ആദ്യം ഈ പ്രദേശത്തേക്ക് എത്തിയ ഫയർഫോഴ്സ് സംഘങ്ങളാണ്. ഈ ഇവർ പന്ത്രണ്ട് പേരാണ് ഈ ഒരു സ്ഥലത്ത് ആദ്യം എത്തിയത്. റവന്യൂ വകുപ്പിൻ്റെ ഉദ്യോഗസ്ഥരടക്കം ഇവരാണ് ആദ്യം ഈ ഒരു ദുരന്ത ഭൂമിയിലേക്ക് എത്തിയതും രക്ഷാദൗത്യത്തിന് നേതൃത്വം കൊടുത്തതും. ആരുടെ എങ്ങനെയായിരുന്നു ആ ഒരു
കൽപ്പറ്റ സ്റ്റേഷൻ്റെ അണ്ടറിൽ വരുന്നതാണ് ഈ പറയുന്ന മുണ്ടക്കൈ ചൂരൽമല പ്രദേശം. അപ്പോൾ ഞങ്ങൾക്ക് ആദ്യത്തെ മെസ്സേജ് കിട്ടുന്ന ഒന്നേ മുക്കാൽ മണിക്കാണ്. മണികണ്ഠൻ എന്ന് പറയുന്ന വ്യക്തിയെ വിളിക്കുന്നത്. മെസ്സേജ് ഇങ്ങനെയായിരുന്നു: സാറേ, മുണ്ടക്കൈയിൽ ഉരുൾ പൊട്ടിയിട്ടുണ്ട്, ഞങ്ങൾ ഉടനെ മരിക്കും. പിന്നെ ഒരു കരച്ചിലായിരുന്നു. ഉടനെ തന്നെ ഞങ്ങളുടെ എന്നാ ഒരു പന്ത്രണ്ടോളം പേരടങ്ങുന്ന രണ്ട് വാഹനങ്ങളായിട്ട് പോകുന്നു. പോരുന്ന വഴിക്കെന്ന് വെച്ചാൽ ശക്തമായ മഴയാണ്. പിന്നെ മരങ്ങൾ പല സ്ഥലത്തും വീണ് കിടക്കുന്നത്. അപ്പോൾ അതൊക്കെ മുറിച്ച് ഇവിടെ എത്താൻ ഏകദേശം ഒരു മണിക്കൂറോളം സമയമെടുത്തു. കാരണം അതിൽ കട്ട് ചെയ്തതാണ്. അപ്പോൾ പിന്നെ ഞങ്ങളിങ്ങനെ പോരുന്ന വഴിക്ക് ഇവിടെ എത്തിക്കഴിഞ്ഞ അവസ്ഥ എന്ന് വെച്ചാൽ വളരെ ഭീകരമാണ്. കാരണം മുട്ടോളം ചെളി, മുട്ടിന് മുകളിൽ ചെളിയാണ്, കൂരാക്കൂരിട്ട് ആകെയുള്ളൊരു ടോർച്ച് മാത്രം. പിന്നെ ഞങ്ങളുടെ അസ്കാ ടവർ ലൈറ്റ് ഞങ്ങൾ കത്തിച്ച് വെച്ചു. പിന്നെ ഞങ്ങൾ രക്ഷാപ്പെടുത്തൽ ആരംഭിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ അപ്പം മറ്റേ നാട്ടുകാർ പറഞ്ഞു, സാറേ പാലം ഒലിച്ചു പോയി, അങ്ങോട്ട് പോകുമ്പോൾ സൂക്ഷിക്കണം. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, സാവകാശം ആ സ്കൂളിൻ്റെ ഭാഗത്തേക്ക് നീങ്ങുവാണ്. അവിടെ ചെല്ലുമ്പം സ്കൂളിൻ്റെ വരാന്തയിലൊരു സ്ത്രീ കിടപ്പുണ്ട്. ആ സ്ത്രീ ഞങ്ങൾ രക്ഷിച്ചു. രക്ഷിച്ച് വീണ്ടും ഞങ്ങൾ സെർച്ചിങ് ആരംഭിക്കുക. അപ്പം ഞങ്ങളുടെ കൂട്ടത്തിൽ കുറച്ച് നാട്ടുകാരുണ്ട്, രണ്ട് പോലീസുകാർ, മൂന്ന് റവന്യൂ ജീവനക്കാരൊക്കെ ഉണ്ട്. അപ്പം നാട്ടുകാർ പറഞ്ഞു, സാറേ ഓടിക്കുവോ, അടുത്ത പൊട്ടൽ വരുന്നുണ്ട്. അപ്പം ഞങ്ങൾ മറ്റേ എന്താ പറയുക, ഹുങ്കാരമായൊരു ശബ്ദം കേൾക്കുന്നുണ്ട്. അപ്പോൾ ശബ്ദം കേട്ട് നമ്മൾ പിന്നെ ജീവനം കൊണ്ടൊരു ഓട്ടമാണ്. ആ ഓട്ടം എന്ന് പറഞ്ഞാൽ എന്താ പറയുക, അപാര ഓട്ടം. അങ്ങനെ എന്താ പറയുക, അല്ല മറ്റേ മറ്റേ ചെളി നിറഞ്ഞ ഗമ്പൂട്ടും. പക്ഷേ ഓടി ആ കുന്നിൻ്റെ മുകളിൽ കയറി അങ്ങനെ രക്ഷപ്പെട്ടു.
വല്ലാത്തൊരു അനുഭവം തന്നെയാണ് ഇവർക്ക് പങ്കുവെക്കാനുള്ളത്. കാരണം നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നതിനപ്പുറത്തേക്ക് നമ്മളിവിടെ നേരിട്ട് വന്നാൽ തന്നെ നമുക്ക് മനസ്സിലാവും എത്ര എന്തൊരു വലിയൊരു ഭയാനകമായൊരു ദുരന്തമാണെന്ന്. അപ്പം കറക്റ്റ് ആ സമയത്ത് അടിയന്തരമായൊരു ഇടപെടലിലൂടെ തന്നെയാണ് ഒരുപാട് പേരുടെ ജീവൻ രക്ഷിക്കുന്നതിന് ഇവർ കാരണമായത്. ആ ഒരു സമയം വല്ലാത്തൊരു എന്നറിയാത്തൊരു സമയമായിരുന്നു.
അതെ, ഞങ്ങളെ സംബന്ധിച്ച് ഫയർ സർവീസുകാർക്ക് ഇരുപത്തിനാല് മണിക്കൂർ ഡ്യൂട്ടിക്കാരാണ്. ഇതിന് തൊട്ട് മുൻപ് ദിവസം ഇവിടെ ഒരു ചെറിയൊരു മണ്ണിടിച്ചിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ആ മണ്ണിടിച്ചിലുണ്ടായപ്പോൾ തന്നെ ഞങ്ങളിവിടെ ഒരു ക്രൂ വന്നിട്ട് സേവനം നടത്തിയതാണ്. അന്ന് തന്നെ ഞങ്ങൾ ഈ സ്കൂളിൽ വെച്ചിട്ട് അടിയന്തരമായിട്ടൊരു യോഗം വിളിച്ചു. നമ്മുടെ സ്റ്റേഷൻ ഓഫീസർ ബഷീർ സാറിൻ്റെ അതിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. ജനങ്ങളെ ബോധവൽക്കരിച്ചിട്ടുണ്ട്. ഇവിടെ നിന്ന് ഒഴിഞ്ഞു പോകേണ്ട സാഹചര്യം ഒക്കെ അവരോട് പറഞ്ഞു കൊടുത്തു. അന്ന് തന്നെയാണ് വൈകുന്നേരം രാത്രി ഈ ഉരുൾ പൊട്ടണത് പുലർച്ചയ്ക്ക്. അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നിൽക്കാതെ പെയ്യുന്ന മഴയാണ് രണ്ട് മൂന്ന് ദിവസത്തോളമായിട്ട്. പക്ഷെ അന്നത്തെ ദിവസം എന്ന് വെച്ചാൽ പ്രത്യേകമായിട്ട് ഒരു ഫുൾ ടൈം മഴയാണ്, ഒരു റെസ്റ്റ് പോലില്ലാതെ മഴ. അപ്പോൾ ഞങ്ങളെ മനസ്സിലും വല്ലാത്ത ആശങ്കകളുണ്ടായിരുന്നു. കാരണം നമ്മൾ കോൾ അറ്റൻഡ് ചെയ്തൊരു സ്ഥലമാണല്ലോ എന്നുള്ളത്. അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ പേഴ്സണലായിട്ട് ഞങ്ങൾക്ക് അറിയുന്ന ഈ പ്രദേശത്തുള്ളവരൊക്കെ ഞങ്ങൾ വിളിച്ച് ചോദിക്കുന്നുണ്ടായിരുന്നു, എന്തെങ്കിലും പ്രശ്നമുണ്ടോ, പിന്നെ മലയിടിഞ്ഞ് ഒരു ഭാഗം ഞങ്ങൾ വന്ന് പോയതാണ്, എന്തെങ്കിലും എന്തെങ്കിലും അപ്ഡേഷൻ ഉണ്ടോ എന്നുള്ളത് ഞങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഒരാൾ പോലും ഒന്നൊരു റെസ്റ്റിന് പോലും ആ ഫോണിൻ്റെ ചുറ്റിൽ നിന്ന് മാറിയിട്ടില്ല. കാരണം ഞങ്ങളുടെ ജീവിതം അങ്ങനെയാണ്, ഒരു ഫോണിൻ്റെ ചുറ്റും ഉള്ളൊരു ജീവിതമാണ്. അപ്പോൾ എവിടെ നിന്നാണ് ഒരു വിളി വരുന്നതെന്നുള്ളത് കാത്തിരിക്കേണ്ട ഒരു അവസ്ഥ ഞങ്ങൾക്കുണ്ട്. കാരണം ഞങ്ങൾക്ക് ഞങ്ങളുടെ ഒരു കോള് ഞങ്ങൾക്ക് ഫയർഫോഴ്സിന് ജോലിയില്ല എന്ന് പറയുമ്പോൾ ഫയർഫോഴ്സിന് ജോലി എന്ന് പറഞ്ഞാൽ അപ്പുറത്തൊരു ദുരന്തമാണ്. അപ്പോൾ ഈ ദുരന്തം ഇല്ലാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചാണ് ഓരോ നിമിഷം നിൽക്കുന്നത്. പക്ഷേ ഈ ഒരു മണികണ്ഠൻ്റെ കോളെന്ന് പറഞ്ഞാൽ കരഞ്ഞുകൊണ്ടുള്ളൊരു വിളിയാണ്. സാറേ മുങ്ങി സാറേ, ജീവൻ പൊ എല്ലാം ഒലിച്ചു പോയി സാറേ, രക്ഷിക്കണം സാറേ എന്ന് പറഞ്ഞിട്ടുള്ള മണികണ്ഠൻ്റെ ഒരു വിളിയാണ്. അങ്ങനെ ഈ ക്രൂവിൽ ഈ വണ്ടിയിൽ ആദ്യത്തെ രണ്ട് ക്രൂവാണ് അവിടെ നിന്ന് ഇറങ്ങിയത്. കാരണം രണ്ട് വണ്ടിയിൽ മുഴുവൻ അഞ്ച് ആറ് പേര് വീതം പന്ത്രണ്ട് പേര് ഫസ്റ്റ് ക്രൂ ആയിട്ട് ഇവിടെ വരും. അപ്പോൾ ഇവിടെ വരുന്ന രീതി എന്ന് പറഞ്ഞാൽ മണ്ണിടിഞ്ഞിട്ടും അതുപോലെ മരങ്ങൾ വീണിട്ടും വാഹനങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റുന്ന ഒരു സാഹചര്യമില്ലായിരുന്നു. ഞങ്ങൾ വരു വന്നിട്ട് വേണം ശരിക്കും പറഞ്ഞാൽ വേറെ ഏതൊരു സേനയ്ക്കോ ഏതൊരു പുറത്തുള്ളൊരു മനുഷ്യനോ ഇങ്ങോട്ട് കടന്നു വരണമെങ്കിൽ. കാരണം അത്രയധികം മരങ്ങൾ വീണ് കിടക്കുന്നുണ്ട്, മണ്ണ് വീണ് കിടക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾ ഇതിനൊക്കെ തരണം ചെയ്തിട്ടാണ് ഈ ഫസ്റ്റ് ക്രൂ ഇങ്ങോട്ട് എത്തേണ്ടി എത്തേണ്ടി വരുന്നത്. കാരണം അതിൻ്റെ ഒരു ലാഗ് നമ്മുടെ കയ്യിലുണ്ടാവും. അപ്പോൾ ഞങ്ങളെ ഞെട്ടിച്ചൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ഒരു ജനങ്ങളുടെ ഒരു പിന്തുണ, ചെറുപ്പക്കാർ ഇപ്പോഴും ആ ഒരു രണ്ട് മണിക്ക് ഞങ്ങളിവിടെ എത്തുമ്പോൾ, രണ്ടരയ്ക്ക് ഇവിടെ എത്തുമ്പോൾ പോലും ചെറുപ്പക്കാരുടെ ഒരു സേന തന്നെ ഇവിടെ ഉണ്ടായിരുന്നു. പത്തോളം ജീപ്പുകളായിട്ടും ആംബുലൻസായിട്ടും അവർ ഞങ്ങൾക്ക് അങ്ങോട്ട് വരുന്ന, ഞങ്ങളിങ്ങോട്ട് ചെയിൻസോ വെച്ച് മരം മുറിച്ച് വരുമ്പോൾ അവർ ഇവിടുന്ന് കത്തി വെച്ച് അങ്ങോട്ട് മുറിച്ചിട്ട് വ അങ്ങോട്ട് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ജനങ്ങളുടെ ഒരു സപ്പോർട്ടാണ്. ഞങ്ങളെപ്പോലൊരു ഫയർ സർവീസുകാരനെന്ന് പറഞ്ഞാൽ ആ ജനങ്ങളുടെ സപ്പോർട്ടാണ് ഏറ്റവും പ്രധാനമുള്ളൊരു കാര്യം. കാരണം നമ്മൾ അവിടെ എത്തിപ്പെടാൻ ഇത്ര ദൂരം കിലോമീറ്റർ ദൂരം ഉണ്ടെങ്കിൽ പോലും അവിടെ പ്രാദേശികമായിട്ടുള്ള അവരുടെ ഒരു ഇടപെടലുകളാണ് ഞങ്ങൾ വരുന്നവരെ കാത്തു സൂക്ഷിക്കുന്ന ഒരു സമയം എന്ന് പറയുന്നത്. അതിൽ നമ്മുടെ നാട് മാതൃകയാണെന്ന് കാണിച്ചാണ് നമ്മുടെ നാട് ശരിക്ക് എടുത്തു പറയേണ്ടതാണ്. ഈ ജനപിന്തുണ കൊണ്ടും ഇവിടുത്തെ ജനങ്ങളുടെ അവരുടെ ഒരു കാര്യക്ഷമത കൊണ്ടും. കാരണം എന്തൊരു പ്രശ്നം വന്നാലും മുന്നിലുണ്ട് എന്നുള്ള ജനങ്ങൾ കാണിച്ചു തന്നിട്ടുള്ള ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങളോട് സാറേ നിങ്ങളെ വണ്ടി എടുത്ത് പോകാം, ഞങ്ങൾ ഇത് വെട്ടി വരാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ വണ്ടി പോകാനുള്ള ഗ്യാപ്പ് ഒഴിവാക്കി മുണ്ടക്കൈ എന്നല്ല റോഡ് നമ്മൾ വരുന്ന വഴി, കാരണം നമ്മൾ ആ വഴിക്കാണ് വരുന്നത്. അങ്ങനെ ഇവിടെ ഈ ടൗണിലെത്തിയപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ ടൗണ് വളരെ ഭീകരമായിട്ടൊരു അവസ്ഥയിലാണ്. കാരണം ഇപ്പം നമ്മൾ കാണുന്ന പോലെയല്ല, ചെളിയും മണ്ണും മൂടിയിട്ട് ഏകദേശം നമ്മുടെ വണ്ടികളൊക്കെ കുറേ ദൂരെ മാറ്റിയിട്ടുണ്ട് വന്നത്. പിന്നീട് ജെ സി ബി വെച്ച് മണ്ണ് മാറ്റിയതിന് ശേഷമാണ് ഈ പറഞ്ഞ ബാക്കി വാഹനങ്ങൾക്ക് മുഴുവൻ കടന്നു വരാൻ സാധിച്ചത് പോലും. അപ്പം ഞങ്ങളുടെ ഒരു ധാരണ എന്ന് പറഞ്ഞാൽ കൂരിരുട്ടാണ്, നല്ല ഇരുട്ടാണ്. കാരണം മഞ്ഞുള്ളൊരു പ്രദേശമാണ്, ഒന്നും തൊട്ടടുത്ത് നിൽക്കുന്ന ഒരാൾക്കാരെ പോലും കാണാൻ പറ്റുന്ന ഒരു സാഹചര്യമല്ല. അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ ഞങ്ങളുടെ ഒരു ധാരണ എന്ന് വെച്ചാൽ ഇവിടെ നിന്ന് അങ്ങോട്ടൊന്നും കാണുന്നില്ല. ഈ ഒരു പാലം ഉണ്ടായിരുന്നു സാറേ, ഈ പാലം മിസ്സിങ് ആണെന്ന് പറയുന്നുണ്ട്. മോൾ ഭാഗത്ത് നിന്ന് ഈ പൊന്തി നിൽക്കുന്ന മലകളുടെ മുകളിൽ നിന്നൊക്കെ ടോർച്ച് കൊണ്ട് വെളിച്ചം കാണുന്നുണ്ട്. അപ്പോൾ ഞങ്ങളുടെ വിചാരം എന്ന് പറഞ്ഞാൽ ഇതാണ് ശരിക്ക് സംഭവിച്ചൊരു ഏരിയ എന്നായിരുന്നു വിചാരം. പിന്നീടാണ് അവിടെ നിന്ന് കരച്ചിൽ കേൾക്കുന്നത്. കാരണം ഫസ്റ്റ് ക്രൂ ആ അവിടെ ഒരു വീട് ഒറ്റപ്പെട്ട് കിടക്കുന്ന ഒരു വീടുണ്ട്. അതായത് രണ്ട് ഭാഗത്തു നിന്നും രണ്ട് ഉരുൾപൊട്ടലുകൾ ഒഴിച്ചു പോയിട്ടും ജീവനോടെ പിടിച്ചു നിന്ന ആൾക്കാർ. അപ്പോൾ അവരുടെ വിളി കേട്ടിട്ടാണ് ഞങ്ങൾ സ്കൂളിൻ്റെ ഭാഗത്തേക്ക് പോകുന്നത്. അപ്പോഴാണ് അവിടെ ഒരു സ്ത്രീ വീണ് കിടക്കുന്നത് കാണുന്നതും. കാരണം അവരുടെ ജീവൻ്റെ വലിയ വില. കാരണം അവർ ആ സെക്കൻഡിൽ ഞങ്ങളെ മാറ്റിയില്ലെങ്കിൽ രണ്ടാമത്തെ പ്രളയം വരികയാണ്, രണ്ടാമത്തെ ഉരുൾപൊട്ടൽ വരികയാണ്. അങ്ങനെ അവരെ ഞങ്ങളെടുത്ത് കരയ്ക്ക് എത്തിച്ച് തിരിച്ചപ്പോൾ ഞങ്ങൾക്ക് അവരെ കണ്ടപ്പോൾ തന്നെ ഒരു പ്രതീക്ഷയുണ്ട്. കാരണം ഒരു ഒരു പക്ഷേ ഇതൊരു ക്യാമ്പായിരിക്കാം, അല്ലെങ്കിൽ ഇവരുടെ കൂടെയുള്ള ആരെങ്കിലും ആ ബിൽഡിങ്ങിൽ തന്നെ ഉണ്ടാവുമെന്നുള്ള ധൈര്യത്തിൽ ഞങ്ങൾ ടോർച്ചടിച്ച് മുഴുവൻ അവിടെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ശരിക്കും രണ്ടാമത്തെ ഉരുൾ പൊട്ടുന്നത്. ഞങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ജീവൻ്റെ ഒരു സെക്കൻഡിനാണ് ഒരു മനുഷ്യൻ്റെ ജീവന് വിലയുണ്ടെന്ന് കറക്റ്റ് മനസ്സിലാക്കിയത് ഒരു പക്ഷേ ഞങ്ങളായിരിക്കും. അന്ന് ഞങ്ങളുടെ കൂടെ രണ്ടോ മൂന്നോ പോലീസുകാരുമുണ്ട്, കുറച്ച് ഇവിടുത്തെ നാട്ടുകാരുമുണ്ട്. അപ്പോൾ ഓടുകയാണ് ഞങ്ങൾ. കാരണം ഈ ഗംബൂട്ടടക്കമുള്ള ആ ചെളിയിൽ പൊതഞ്ഞ് നിൽക്കുമ്പോൾ എവിടെയാണ് ഈ റോഡ്, ഏതാണ് വഴി, ഏതാണ് പുഴ എന്നുള്ള ഒരു ധാരണയില്ല. കാരണം ഉരുൾ പൊട്ടി വരുന്നുണ്ട്, വലിയ ശബ്ദത്തോടെ വരുന്നുണ്ട്, ഓടിക്കുമെന്ന് കൊണ്ട് പലരും ചെതറി ഓടുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ തട്ടി തടഞ്ഞ് വീഴുക, അല്ലെങ്കിൽ എങ്ങാനും ഒരു തടഞ്ഞു പോയാൽ സെക്കൻഡുകൾ കൊണ്ട് നമ്മൾ ഇല്ലാണ്ടായി പോകും. എന്നിട്ടും നമ്മൾ ഇവിടെ എത്തുമ്പോൾ ഞങ്ങൾ അപ്പോഴും ഞങ്ങളുടെ ചിന്ത എന്താണെന്ന് വെച്ചാൽ, ഒരുപക്ഷെ ഞങ്ങൾ മുകളിൽ നിന്ന് ഞങ്ങളിത് അറിഞ്ഞിട്ടുണ്ട്, പക്ഷെ ഇതൊന്നും ടൗണിൽ രക്ഷാപ്രവർത്തനത്തിന് വന്ന കുറേ ആൾക്കാരുണ്ട്. ഒരുപക്ഷെ ഞങ്ങൾ അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ട് ആ മലയിലേക്ക് കയറിയെങ്കിലും അവരുടെ പ്രശ്നം, അവർ എന്തായിരിക്കും അവരുടെ അവസ്ഥ എന്നുള്ള അവസ്ഥയിലാണ് ഏറ്റവും വിഷമം തോന്നിയിട്ടുള്ള കാര്യം. കാരണം ഞങ്ങൾ പിന്നീട് തിരിച്ച് ആ മല കറങ്ങിയിട്ടാണ് ഈ മലയിൽ ഈ മല കറങ്ങി അവരുടെ അടുത്തേക്ക് എത്താൻ, ആ കുടിയും കിടന്നവരുടെ അടുത്തേക്ക് എത്താൻ വേറെ ഒരു വഴിയില്ല. ഈ മലയിലൂടെ കറങ്ങി, കാരണം പോണ വഴിക്കെന്ന് വെച്ചാൽ മരങ്ങളും പോകാൻ ദുർഘടം. അപ്പം ഇതൊക്കെ പൊളിച്ച് മതിൽ നിരത്തിയിട്ടും ഞങ്ങളീ പോണത് ആ രാത്രിയിൽ ആ ഇരുട്ടിലാണ് പോണത്. അപ്പോൾ പലപ്പോഴും വീണ് കിടക്കുന്നതിന് അനുസരിച്ച് ഞങ്ങൾ ഈ രണ്ട് പേര് വീഴുന്നവരെ കിട്ടുന്നവരെ എടുത്ത് പോരുക. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തിയിട്ട് അവരെ ശരിക്കും ടോർച്ചടിച്ച് നോക്കി. കാരണം ആ ഒരു ഒറ്റപ്പെട്ട് കിടക്കുന്ന ആ വീട് ചുറ്റും വെള്ളമാണ്. അവരെ ടോർച്ചടിച്ച് നോക്കിയപ്പോൾ അവർ വളരെ ദയനീയമായിട്ട് ഞങ്ങളെ നോക്കുന്നുണ്ട്, കരയുന്നുണ്ട്. അതിൽ രോഗികളുണ്ട്, സാറേ മരുന്ന് കഴിക്കുന്ന ആളാണ്, വീണ് കിടക്കുന്നുണ്ട്. ഒരു ഒരാൾ പറഞ്ഞത്, അതിലൊരാൾ ഓടി നടക്കുന്നുണ്ട് വീടിന് ചുറ്റും. അപ്പോൾ അയാൾ പറയുന്നത് എന്താ വെച്ചാൽ, ആദ്യത്തെ പൊട്ടൽ എൻ്റെ ഭാര്യ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു സാറേ, പക്ഷേ രണ്ടാമത്തെ പൊട്ടൽ അവളെ കാണാനില്ല, തിരയണമെന്ന് പറഞ്ഞിട്ട് അയാൾ വീടിന് ചുറ്റും ഓടി നടക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ ഈ ലാഡർ ഈ ലാഡറാണ് ഫസ്റ്റ് ഫയർഫോഴ്സ് പണിയുന്നൊരു ലാഡർ പാലം എന്ന് പറയുന്നത് ഈ ലാഡർ വെച്ചിട്ടാണ്. അങ്ങനെ ഈ ലാഡർ വെച്ചിട്ടാണ് ഞങ്ങൾ ആ പത്തോളം പേരെ ആ ഇത് ഫസ്റ്റ് ക്രൂ എന്ന് പറഞ്ഞാൽ അവിടെ ഞങ്ങളേ ഉള്ളൂ. അങ്ങനെ ഞങ്ങളവരെ ആ അവരെ എടുത്തു മാറ്റി ആ പതിനഞ്ച് പേ പന്ത്രണ്ട് പേരെ അതിൻ്റെ ഉള്ളിൽ നിന്ന് രക്ഷിച്ചു. അങ്ങനെ ഇയാളുടെ ഭാര്യയുടെ ബോഡിക്ക് വേണ്ടിയിട്ടുള്ള തെരച്ചിലുകൾ, അതിൻ്റെ ഇടയിൽ ബോഡികൾ വരുന്നുണ്ട്, ചെറിയ കുഞ്ഞു കുട്ടികളടക്കം നമ്മൾ എടുത്ത് താങ്ങിയെടുത്ത് കൊണ്ടുവരുന്നുണ്ട്. വൈകാരികമാണ്, കാരണം നമ്മൾ മാത്രമുള്ളൊരു സാഹചര്യത്തിൽ നമുക്കേ അത് മനസ്സിലാവുള്ളൂ. പിന്നീടാണ് ബാക്കി സേനകൾക്ക് കടന്നു വരാനുള്ള വഴികളുണ്ടായതും എല്ലാം പിന്നീടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അതിനുശേഷവും ഈ മുണ്ടക്കയം ഭാഗത്തേക്ക് മുണ്ടക്കൈ ഭാഗത്തേക്ക് അന്ന് ആർക്കും പോകാൻ സാധിക്കില്ലായിരുന്നു. കാരണം ഈ പാലം പൊളിഞ്ഞതുകൊണ്ട് തന്നെ ആർക്കും അങ്ങോട്ട് കടക്കാൻ പറ്റില്ല. ആ ഏറ്റവും കൂടുതൽ ഭൂകമ്പം ഉണ്ടായൊരു സഹ ഏറ്റവും അധികം മരണങ്ങളുണ്ടായ സ്ഥലം അതാണ്. പക്ഷേ ഇവിടെ നിന്ന് അങ്ങോട്ട് യാതൊരു സാഹചര്യം ഇത് ഞങ്ങളുടെ ഡിങ്കി പോലുള്ള സാധനങ്ങൾക്കൊന്നും ഈ ഒഴുക്കിലൊന്നും ചെയ്യാൻ സാധിക്കില്ല. പിന്നീടാണ് എൻ ഡി ആർ എഫിൻ്റെ നേതൃത്വത്തിൽ ഇവിടെ സിപ്പ് ലൈൻ ലാ ഇത് ഇട്ടതും. അപ്പോൾ അവരുടെ സ്ലോ ആണ് അത്, കാരണം അവിടെ നിന്നുള്ളവരും കൂടി തിരിച്ചു കൊണ്ടുവരണം. അപ്പോൾ പക്ഷേ ഈ റെസ്ക്യൂ വർക്കിലുള്ളവർക്ക് അങ്ങോട്ട് പോകണമെങ്കിൽ ഞങ്ങൾ തന്നെ ഒരു സാഹചര്യം ഉണ്ടാക്കണം എന്നുള്ള ധാരണയിൽ ഞങ്ങൾ തന്നെ ഒരു റോപ്പ് വെച്ചിട്ടുള്ള പാലം പണിയും. അതിലൂടെയാണ് ഫസ്റ്റ് റെസ്ക്യൂ ചെയ്യുന്ന ടീമുകൾ അവിടെ ചെല്ലുക. ആ മുണ്ടക്കൈ ചെല്ലുമ്പോൾ എന്ന് വെച്ചാൽ വളരെ ദയനീയമായിട്ടുള്ള അവസ്ഥയാണ്. കാരണം മരണം ബോഡികൾ വാരി ഇങ്ങനെ ചെതറിയിട്ട പോലെയായിരുന്നു ബോഡികളൊക്കെ ഉണ്ടായത്. ഇരുപതോളം ബോഡികൾ ഞങ്ങൾ ഫസ്റ്റ് ദിവസം തന്നെ അവിടെ അടുക്കി വെച്ച്, കാരണം നമുക്ക് തിരിച്ചു കൊണ്ടുവരാൻ അവരെ ഏറ്റിക്കൊണ്ട് വരാൻ സാധിക്കില്ല. ഇവിടുന്ന് ജീപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ ബോഡികൾ അടുക്കി വെച്ചിട്ട് ഞങ്ങൾ അടുത്ത ആളെ തിരഞ്ഞു പോവാണ്. ഇപ്പോഴും ഞാൻ ഓർക്കുന്നുണ്ട്, അവിടെ ഒരു മകൻ അമ്മയുടെ അച്ഛൻ്റെയും ഡെഡ് ബോഡിയുടെ നടുക്ക് കാലിൽ കമ്പി കുടുങ്ങിയിട്ട് അവിടെ കിടക്കണ്ടായിരുന്നു. അപ്പോൾ ഇവനെ രക്ഷിക്കണമെങ്കിൽ ഒന്നില്ലെങ്കിൽ നമുക്ക്, കാരണം ആ ബിൽഡിങ്ങിൻ്റെ ഉള്ളിലേക്ക് കടക്കാൻ പറ്റില്ല. ആ റൂഫ് ഏറ്റവും അടിയിലേക്കായിട്ട് നിൽക്കുകയാണ്. ഒന്ന് അനങ്ങിയാൽ പോലും ആ റൂഫ് ഇടിഞ്ഞ് താഴെ വീഴും. ഈ രക്ഷാപ്രവർത്തകരടക്കം അങ്ങോട്ട് അകത്ത് ചെന്നാൽ എല്ലാവരും മരണപ്പെടുന്നുള്ള കാര്യം ഉറപ്പാണ്. അതുകൊണ്ട് ഞങ്ങൾ ബാക്കിയുള്ളവരോടൊക്കെ പറഞ്ഞു എല്ലാവരും മാറി മാറി നിന്നു പറഞ്ഞിട്ട് ഞാൻ ഫയർ കൽപ്പറ്റ ഫയർ സ്റ്റേഷനിൽ മൂന്ന് ഫയർമാൻമാരാണ് അതിൻ്റെ ഉള്ളിലേക്ക് കടന്നതും. അതുപോലെ അതിൻ്റെ ഉള്ളിൽ ചെല്ലുമ്പോൾ ആ പയ്യനെ നമ്മൾ എടുത്ത് രക്ഷിക്കുമ്പോൾ തന്നെ അവൻ പറയുന്നുണ്ട്, എൻ്റെ അനിയൻ അടുത്തുണ്ട് സാറേ, ഇത്രയും നേരം ഞാൻ അവനോട് സംസാരിച്ചതാണ്, പക്ഷേ തിരയുന്നൊക്കെ പറയുന്നുണ്ട്, പക്ഷേ ഞങ്ങളുടെ സാഹചര്യം അവിടെ ഒന്നും ചെയ്യാൻ സാധിക്കാത്ത ഒരവസ്ഥ. കാരണം ഞങ്ങൾ രണ്ട് കുത്തു കൊടുത്തിട്ടാണ് ആ ബിൽഡിങ് അവിടെ നിർത്തിയിട്ടുള്ളത്. കാരണം മരത്തിൻ്റെ രണ്ട് കുറ്റികൾ വെച്ചിട്ട് ബിൽഡിങ്, ഇത് ഞങ്ങളുടെ കട്ടർ നിങ്ങൾക്കറിയാം അതിൻ്റെ വെയിറ്റ് എന്താ ഉണ്ടെന്ന് നിങ്ങൾക്ക് അറിഞ്ഞോളുന്നില്ല. അത്രയും വെയിറ്റുള്ള ഉപകരണങ്ങളാണ് ഞങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. എന്നിട്ട് ഇത് കട്ട് ചെയ്യാൻ പോലും പറ്റില്ല. കട്ട് ചെയ്താൽ പോലും ആ ബിൽഡിങ് വീഴും. ഞങ്ങൾ അവിടെ കിടന്ന തുണികളും സാധനങ്ങളൊക്കെ വലിച്ചു കൂട്ടി കയ്യിൽ വെച്ച് ഒടിച്ച് വലിച്ചും ആ പയ്യനെ അതിൽ നിന്ന് എടുത്തിട്ടാണ് തിരിച്ചു കൊണ്ടുവരുന്നത്. അങ്ങനെ നൂറോളം പേരെ ഞങ്ങൾക്ക് ഇവിടെ ഒരു പാലം ഞങ്ങൾ പിന്നീട് പണിതു. അവിടെ നിൽക്കുന്ന മരങ്ങൾ കവുങ്ങുകളൊക്കെ വെട്ടിയിട്ട് ഞങ്ങളുടെ ലാഡറും വെച്ചിട്ടാണ് പണിയണത്. അതുപോലെ നിങ്ങൾക്കറിയാം, കുറച്ച് മുകളിൽ ഒരാൾ ഒറ്റയ്ക്ക് കുടുങ്ങി കിടന്ന ഒരാൾ, ആ മണ്ണിൽ ചെളിയിൽ താന്നു പോണ ഒരാൾ, വളരെ ദുഷ്കരമാണ്. അങ്ങനെ ഒരു വർക്ക് ചെയ്യാനൊരു പക്ഷേ ആർക്കും സാധിക്കേണ്ടതല്ല. കാരണം നെഞ്ഞോളം ചെളിയാണ് അവിടെ ചവിട്ടി നിൽക്കുന്നത്. ഞങ്ങളൊക്കെ അതിൻ്റെ ഉള്ളിലേക്ക് കടന്നു പോയത് പോലും ഒരുപാട് സമയം എടുത്തിട്ടാണ്. ആ സമയം എടുത്തതിൻ്റെ ഇരട്ടി സമയം വേണം ഒരു ലാഡർ അങ്ങോട്ട് എത്തിക്കണമെങ്കിൽ. മണിക്കൂറുകൾ വേണം. മണിക്കൂറുകൾ കൊണ്ടാണ് ആ ലാഡർ ഞങ്ങൾ അവിടെ എത്തിച്ചതും അയാളെ രക്ഷപ്പെടുത്തിയതും. ഒരു ക്രൂയ്ക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഫസ്റ്റ് ക്രൂ എന്ന് പറഞ്ഞാൽ ഒരു പ്രതീക്ഷ, കാരണം പുറകിൽ വരുന്നവർക്കുള്ളൊരു പ്രതീക്ഷ. ആ ക്രൂ ചെയ്യേണ്ടതെല്ലാം.
അതിനപ്പുറത്തേക്ക് ഈ ഒരു അപകടം ഉണ്ടാകുമ്പം ആദ്യം വിളിക്കുന്ന ഒരു കൂട്ടരും ഫയർഫോഴ്സാണ്. അപ്പോൾ
അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ പറയാലോ, ഇവിടുത്തെ ഏത് സേന അവസാന ബോഡി കിട്ടുന്നവരെ ഞങ്ങളിവിടെ ഉണ്ടാവും.
നിങ്ങളാണോ ആള് ആളുകൾ? ഒന്ന് പരിചയപ്പെടുത്താമോ ഒന്ന്? ഈ ഈ ആളുകളാണ് നമ്മുടെ ഈ ഒരു ദുരന്തമുണ്ടായപ്പോൾ അടിയന്തരമായ ഇടപെടൽ ഈ ഒരു സ്ഥലത്ത് കൃത്യ ആദ്യ സമയത്ത് നമുക്കൊന്ന്
എൻ്റെ പേര് അനൂപ്. ഞാൻ ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർ ഡ്രൈവറാണ്. കൽപ്പറ്റ സ്റ്റേഷനാണ്, വയനാട് സ്വദേശിയാണ്.
ബേസിൽ എന്നാണ് പേര്, കൽപ്പറ്റ സ്റ്റേഷനാണ്.
വിനോദ്, വയനാട്ടുകാരൻ തന്നെയാണ്, സീനിയർ.
Shankar, fire station.
എൻ്റെ പേര് അനിൽ, കൽപ്പറ്റ സ്റ്റേഷനിലെ സീനിയർ ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസറാണ്.
ഞങ്ങൾ ഒരു പ്രതീകം മാത്രമാണ്. കാരണം ആ രണ്ട് വണ്ടിയിൽ വന്ന ക്രൂവും തൊട്ട് പുറകെ ഒരു പത്ത് മിനിറ്റിന് ശേഷം വീണ്ടും ക്രൂ വന്നിട്ടുണ്ട്. ഫസ്റ്റ് റെസ്പോണ്ട് എന്നുള്ളത് മാത്രമേ ഞങ്ങളുടെ ഒരു ദൗത്യം അവിടെ ഉണ്ടായിരുന്നുള്ളൂ.